UDFിൽ ചർച്ച ചെയ്യാതെ Congress ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചതിൽ മുസ്ലിം ലീഗിന് കടുത്ത അമർഷമാണ്. മുന്നണിയുടെ തണലിൽ നിന്നാൽ വെൽഫെയർ പാർട്ടി മുസ്ലിം ലീഗിന് ഭീഷണിയാകുമെന്നുള്ളതാണ് നേതാക്കൾ കണക്കുകൂട്ടുന്ന പ്രധാന കാര്യം. സുന്നി മുജാഹിദ് സംഘടനകൾ ഒന്നായി പ്രതിഷേധം അറിയിച്ചതിന് പിന്നിലും മുസ്ലിം ലീഗിന്റെ ഇടപെടൽ എന്തായാലുമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് സ്വീകരിക്കുകയാണ് Congress ചെയ്തിട്ടുണ്ടായിരുന്നത്. മുന്നണിയിൽ കാര്യമായ ഒരു ആലോചനയും നടത്തിയിട്ടുമില്ല. സംഭവം വിവാദമായതോടെ ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശാനായിരുന്നു നേതാക്കളുടെ ശ്രമം തന്നെ. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് വരെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുകയുണ്ടായി. എന്നാൽ മുസ്ലിം ലീഗ് നേതാക്കൾ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. മറ്റൊരു മുസ്ലിം സാമുദായിക സംഘടനയുടെ പിന്തുണ സ്വീകരിച്ചപ്പോൾ മുസ്ലിം ലീഗിന്റെ താല്പര്യം അന്വേഷിച്ചിട്ടില്ലായിരുന്നു. മറ്റ് മുസ്ലിം സാമുദായിക സംഘടനകളെല്ലാം ഒന്നിച്ച് രംഗത്തെത്തിയിട്ടും Congress തീരുമാനം പുനഃപരിശോധിച്ചതുമില്ല. സാമുദായിക സംഘടനകളുടെ പ്രതിഷേധത്തിന് പിന്നിൽ മുസ്ലിം ലീഗിന്റെ ചരടുവലി കോൺഗ്രസും സംശയിക്കുന്നുമുണ്ട്. മുന്നണിയുടെ തണലിൽ നിന്നാൽ SDPI, PDP തുടങ്ങിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മുസ്ലിം ലീഗിന് വെൽഫെയർ പാർട്ടി ഭീഷണിയാകുമെന്നാണ് നേതാക്കൾ കണക്കുകൂട്ടുന്ന ഒരു കാര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്വാധീന മേഖലകളിൽ വിലപേശലിനും സാഹചര്യം ഒരുക്കാനാണ് പാർട്ടി ആശങ്കപ്പെടുന്നത് തന്നെ. അതേസമയം Congress തള്ളി പറയുമ്പോഴും PV അൻവറിന് മുന്നിൽ വാതിൽ അടയ്ക്കാതിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അൻവറിനെ UDFിൽ എടുക്കണോ എന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് ലീഗ് നേതാവ് MK Muneer പറയുന്നത്. അൻവർ നേടിയ വോട്ടും അൻവർ ഉന്നയിച്ച വിഷയങ്ങളും നിസ്സാരമായി കാണാൻ സാധിക്കില്ല എന്നും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അൻവർ നടത്തിയ വിമർശനങ്ങളാണ് കാര്യങ്ങൾ വഷളാക്കിയതെന്നും MK Muneer പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻവറിന് മുന്നിൽ ഇനി വാതിൽ തുറക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. ഇതിന് പിന്നാലെയാണ് MK മുനീറിന്റെ ഈ പ്രതികരണം വരുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുമായി പരസ്യമായ സഖ്യത്തിലില്ല എന്ന് മുസ്ലിം ലീഗ് പറയുന്നുമുണ്ട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേതുപോലെ അവർ പിന്തുണ നൽകിയാൽ അത് നിരസിക്കുകയുമില്ല. പ്രമുഖ സുന്നി മുജാഹിദ് സംഘടനകളുടെ കടുത്ത എതിർപ്പിലാണ് ലീഗിന് ഈ പുതിയ തന്ത്രപരമായ നിലപാടിലേക്ക് എത്തേണ്ടി വന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിൽ വെൽഫെയർ പാർട്ടിയുമായി ലീഗ് ധാരണയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരം ധാരണകൾ വേണ്ട എന്നാണ് ലീഗ് നേതൃത്വത്തിലെ പ്രബല വിഭാഗത്തിന്റെ തീരുമാനം. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം പോലുള്ള ആശയങ്ങളോടുള്ള ശക്തമായ വിയോജിപ്പാണ് പ്രമുഖ മുസ്ലിം സംഘടനകളായ സമസ്തയെയും രണ്ട് പ്രധാന മുജാഹിദ് വിഭാഗങ്ങളെയും ലീഗ് വെൽഫെയർ സഹകരണത്തിൽ നിന്ന് അകറ്റുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിനെതിരെ നിരന്തരം പോരാടുന്നവരാണ് ഞങ്ങൾ എന്ന് KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.